ഇടിമിന്നലിൽ വ്യാപക നാശനഷ്ടം. കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ മറ്റം മേഖലയിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. മറ്റം ഗ്രൗണ്ടിനടുത്തുള്ള പുളിക്കൽ കാർത്തിയേനിയുടെ ഉൾപ്പെടെയുള്ള വീടുകളിലാണ് ഇടിമിന്നലിനെ തുടർന്ന് വലിയ നഷ്ടം സംഭവിച്ചിട്ടുള്ളത്. കാർത്തിയേനിയുടെ വീട്ടിലെ ഇലക്ട്രിക് മീറ്റർ ബോർഡിൽ സ്ഥാപിച്ച ഫ്യൂസ് പൊട്ടിത്തെറിച്ച് തകരുകയും വീടിന്റെ ചുവരിന്റെ പല ഭാഗങ്ങളിൽ നിന്നും സിമന്റ് അടർന്നു മാറിയ നിലയിലുമാണ്. കോൺക്രീറ്റിന്റെ ഭാഗങ്ങളിൽ നിന്നും സിമന്റ് പാളികൾ ഇളകിയ സ്ഥിതിയാണുള്ളത്. കൂടാതെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ഉപകരണങ്ങളിൽ പലതിനും നാശനഷ്ടം സംഭവിച്ചതായും വലിയ ശബ്ദത്തോടുകൂടിയ പൊട്ടിത്തെറി ശബ്ദമുണ്ടായതായും കാർത്തിയേനി പറഞ്ഞു. മേഖലയിൽ മറ്റിടങ്ങളിലും സമാനമായ രീതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി റിപ്പോർട്ടുണ്ട്.
ഇന്നലെ ഇടിവെട്ടി ചവിട്ട് പണിയുമ്പത്തെ ടൈല് പൊട്ടി, ചെമര് പൊട്ടി, പിന്നെ പീസ് പോയി, പീസ് പൊട്ടി പോയിട്ടുണ്ട്. ഓളിമ്പല്ലിന്റെ പോയിട്ടുണ്ട്, പീസ് സ്വിച്ച് പോയിരിക്കണു.